cherupuzha ജോസ്കോ ജ്വല്ലറിയിൽ ഡയമണ്ട് എക്സിബിഷനും വിൽപ്പനയും ആരംഭിച്ചു. എക്സിബിഷന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
നമ്മുടെ cherupuzha പട്ടണത്തിലെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കൊണ്ട് കുറച്ച് വർഷങ്ങളായി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ജോസ്കോ ജ്വല്ലേഴ്സ് ഇന്നു മുതൽ ഈ മാസം 26-ാം തീയതി വരെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, ഡയമണ്ട് എക്സിബിഷൻ ആരംഭിക്കുകയാണ്. നമ്മുടെ malayoram മേഖലയിലെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയും അവർക്ക് സാധനങ്ങൾ, ഡയമണ്ടിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുമുള്ള അവസരമാണ് ജോസ്കോ ജ്വല്ലറി ഇന്നു മുതൽ ഒരുക്കിയിരിക്കുന്നത്. ഈ malayoram മേഖലയിലെ ജനങ്ങൾ വളരെ സ്നേഹത്തോടെയും അതുപോലെ തന്നെ നല്ല സേവനങ്ങൾ നൽകുന്നതിലും ജോസ്കോ ജ്വല്ലറി ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നു.
Secretary ATV Rajesh, Josco jewellery MD Thomas Joseph, Shobha Thomas, Jewel Thomas, വ്യാപാരികൾ, സ്റ്റാഫ് തുടങ്ങിയവർ പങ്കെടുത്തു. ശോഭ തോമസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. കോക്കടവ് സ്വദേശി പന്തലാനിക്കൽ ഷിജി സെബാസ്റ്റ്യൻ, നേഹ എന്നിവർ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. സ്വാ ഡയമണ്ട്സിന്റെ വജ്രാഭരണങ്ങളുടെ സവിശേഷമായ കളക്ഷനാണ് സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നെക്ലേസ്, പെൻഡന്റ്, റിംഗ്, ബാങ്കിൾ എന്നിങ്ങനെ വജ്രാഭരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലയിൽ സ്വന്തമാക്കാൻ മികച്ച അവസരമാണ് ജോസ്കോ ജ്വല്ലറി ഒരുക്കിയിരിക്കുന്നത്. 30,000 രൂപയുടെ മുകളിൽ വില വരുന്ന പർച്ചേസുകൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനം നൽകുന്നു. ഡിസംബർ 26-ന് നടക്കുന്ന ലക്കി ഡ്രോ നറുക്കെടുപ്പിലൂടെ വിജയിക്ക് ഡയമണ്ട് മോതിരം സമ്മാനം നൽകും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.